ഇത് നമുക്ക് 5.30-ന് കൊടുക്കാം.
5.30-ന്.
Single owner, 60,000 kilometre, full company service വണ്ടി.
ആ, ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് തന്നെ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ, നല്ല വണ്ടി, ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല വൃത്തിയുള്ള വണ്ടി.
ഇത് നമുക്ക് 3,20,000 രൂപ കൊടുക്കാം.
3.20-ന് 14 ഡീസൽ വണ്ടി കൊടുക്കാം അല്ലേ?
14 ഡീസൽ വണ്ടി, ഒന്നുമില്ല.
വേറെ അപാധയൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
അത് ഇതിൽ ഒരു വണ്ടിയും ഉണ്ടാവില്ല.
ആ,
ഇത് നമുക്ക് 6,20,000 രൂപയ്ക്ക് കൊടുക്കാം.
6.20 ഡീസലാണ്.
ഡീസലാണ് കേട്ടാ.
അത് പറയണം, ഫസ്റ്റ് പറയണം.
ആ, ഡീസൽ. ആ
കാരണം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, 18അല്ലേ പറഞ്ഞ മോഡല്?
ആ 18. ഇത് 60,000 kilometre, single owner, petrol, single owner, full company service വണ്ടി.
petrol തന്നെയല്ലേ? petrol. ആ, 14 വണ്ടി വിലയോ?
ഇത് 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ.
ആ
4 ലക്ഷം രൂപയ്ക്ക് 2014 അത്ര നീറ്റ് വണ്ടി, 60,000 മാത്രം ഓടിയ വണ്ടി നിങ്ങൾക്ക് എടുക്കാം. 19 വണ്ടിക്ക് 3.20.
ആ
ഇതൊക്കെ നിങ്ങളൊരു അൾട്ടോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ മെച്ചല്ലേ?
അതും അതും 20,000 കിലോമീറ്റർ ഫുള്ള് സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ, 3.20-നൊക്കെയാണ് തരുന്നത്. നിങ്ങൾ ആദ്യം ആലോചിക്കണം. അതിന് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്ന ഈ വണ്ടികൾ, അത് ഞാൻ എടുത്തു പറയും, ഈ വണ്ടികൾ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്. നിങ്ങൾ യൂസ് കാർ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം പർച്ചേസ് ചെയ്യാൻ ശ്രമിച്ചോളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുവിധം എല്ലാ വണ്ടികളും ലോ കിലോമീറ്റർ വണ്ടികളാണ് കേട്ടോ. അതിൻ്റെ ഒപ്പം തന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100-ൽ 100% ക്വാളിറ്റിയാണ്. അതായത് ഓണർഷിപ്പൊക്കെ പറയുമ്പോൾ സെക്കൻഡ് ഓണർ എന്നാണ് പറയുന്നത്. സെക്കൻഡ് ഓണറൊക്കെ വലിയ പ്രശ്നമാണ് ഇവർക്ക്. കാരണം ഇവിടെ മാക്സിമം സിംഗിൾ ഓണറും സെക്കൻഡ് ഓണറും ആയിട്ടുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. ക്വാളിറ്റിയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു പേടിയില്ലാണ്ട് ധൈര്യമായിട്ട് വന്നെടുക്കാൻ വരുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ റോയൽ യൂസ്ഡ് കാർസ് ആണ് കേട്ടോ. റോയൽ യൂസ്ഡ് കാർസ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുടയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട ക്രൈസ്റ്റ് കോളേജിന് തൊട്ടടുത്ത് ആ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിൽ തന്നെയാണ്. ഇവിടെ കാര്യമായ റോഡ് പണികൾ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് എന്താ പറയുക, പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാത്രമല്ല വരാൻ കുറച്ച് ഈ ചില റോഡുകളൊക്കെ വൺ വേണം. പക്ഷേ എന്നാലും ഇവിടെ Showroom വരെ വണ്ടി എത്തും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നല്ലൊരു വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു അവസരം കളയരുത്. കാരണം ഈ വണ്ടികൾ നിങ്ങൾക്ക് ഇനി ഈ വിലയ്ക്ക് വേറെ എവിടെയും കിട്ടില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ അടിച്ചിട്ടോ. കാരണം ഇതുപോലത്തെ നല്ല വണ്ടികൾ നോക്കുന്ന ഒരുപാടധികം ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, വണ്ടികളൊന്ന് കാണിച്ചു തരാം. ഫുള്ളും വീഡിയോ ഒന്ന് കാണണം, ഒന്ന് ഷെയറും ചെയ്യണം, അത്രേ ഉള്ളൂ, ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ആൽബർട്ടേട്ടനുണ്ട്, ഡീറ്റെയിൽസ് മൂപ്പര് പറഞ്ഞുതരും, വേഗം പോവാം. ആൽബർട്ടേട്ടാ, അപ്പോൾ നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
Thanks.
അപ്പോൾ എന്തായാലും നമ്മൾ കുറേ വീഡിയോസ് ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് കുറച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ക്വാളിറ്റി ഉള്ള വണ്ടികളല്ലേ.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്.
ഇവിടുത്തെ കാര്യം ഞാൻ എപ്പോഴും പറയുമ്പോൾ ക്വാളിറ്റിയാണ് മെയിൻ.
അതെ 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 അതെ, വില കുറവുണ്ട്, അതിനനുസരിച്ച് ക്വാളിറ്റി ഉണ്ടായിരിക്കും.
അതുപോലെ തന്നെ മാക്സിമം വിലക്കുറവും ഉണ്ടാവുമല്ലോ അല്ലേ? ആ, ക്വാളിറ്റി ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് അങ്ങ് തുടങ്ങിയാലോ?
തുടങ്ങാലോ.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 2016.
16ആണ്.
ആ,
16 ഐട്ടനാണ്, പെട്രോളാണ്, വേരിയൻ സ്പോർട്സ് ആണല്ലേ?
സ്പോർട്സ് ആണ്, ഗ്രാൻഡ് ഐട്ടൺ.
രണ്ട് ഐട്ടൺ. അതെ അതെ അതെ, നല്ല നീറ്റാണ് കേട്ടോ. ഒരു വണ്ടിയിൽ പോലും ഒരു സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല അല്ലേ? ഇതൊക്കെ സിംഗിൾ ഓണർ തന്നെയാ?
അതെ അതെ അതെ, Second owner.
Second ownership ആണല്ലേ?
ആ,
പിന്നെ എല്ലാ വണ്ടിയും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. അത്യാവശ്യം കുറച്ച് എന്താ പറയുക, എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ഇന്റീരിയർ ഒക്കെ ചെയ്ത് മാത്രം കാണിച്ചു കൊടുക്കാം അല്ലേ?
നല്ല ക്ലീൻ വണ്ടിയാ.
ആ ആ, കുഴപ്പമില്ല.
ഇന്റീരിയലായാലും പുറം എല്ലാം നല്ല വണ്ടിയാണ്.
എന്തായാലും 16 വണ്ടി ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും.
എന്ത് വിലയ്ക്ക് കൊടുക്കും നമ്മൾ?
ഇത് നമുക്ക് 3.25-ന് കൊടുക്കാം.
3.20-ന് 16 വണ്ടി കൊടുക്കാം.
16 വണ്ടി, സ്പോർട്സ് ആണ് വേരിയന്റ്.
ആ, സ്പോർട്സും ആണല്ലേ?
ആ,
ഓക്കെ. അതുപോലെ തന്നെ ഈ വെള്ളയാണെങ്കിലോ?
ഇത് 2014 ഡീസലാണ്.
14 ഡീസലാണ്.
ഡീസലാണ്, i10 ഗ്രാൻഡ്.
അടിപൊളിയായി, നല്ല അടിപൊളി ക്ലീൻ വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഡീസലിൽ ഇത്രയും നീറ്റ് വണ്ടിയൊക്കെ നിങ്ങൾ ആരെങ്കിലും നോക്കുന്നില്ലേ നോക്കിക്കോളൂ. അതും ബട്ടൺ സ്റ്റാർട്ട് അടക്കം വരുന്ന ആസ്റ്റയാ, ആസ്റ്റയാണ്.
അതെ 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 അതെ.
നല്ല നീറ്റ് വണ്ടി കേട്ടോ. നല്ല നീറ്റ് എന്ന് പറഞ്ഞാൽ നല്ല നീറ്റ്. ഓൾമോസ്റ്റ് ഒരു 20-ന് മേലെ മൈലേജ് കിട്ടും അല്ലേ?
പിന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്.
ആ,
ഒരുവിധം നമ്മുടെ അടുത്തുള്ള വണ്ടികളൊക്കെ സിംഗിൾ ഓണർ അല്ലേ?
കൂടുതലും അങ്ങനെ തന്നെ ഉണ്ടാവാറ്.
ആ, ഇത് ഓടി എത്രയാ?
ഇത് 1.12 ഫുള്ള് കമ്പനി സർവീസ് വണ്ടിയാണ്.
1.12 ഓടിയിട്ടുണ്ട്.
ആ, ഫുള്ള് ഹിസ്റ്ററി ഉള്ള 1 ലക്ഷത്തിൽ സർവീസ് കഴിഞ്ഞ് നിൽക്കണ വണ്ടിയാണ്.
പക്ക ഇച്ചിരി കൊടുക്കാമല്ലോ അല്ലേ? കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 3,20,000 രൂപ കൊടുക്കാം.
3.20-ന് 14 ഡീസൽ വണ്ടി കൊടുക്കാം അല്ലേ?
14 ഡീസൽ വണ്ടി.
വേറെ അപാധയൊന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
ഒന്നുമില്ല, അത് ഇതിൽ ഒരു വണ്ടിയും ഉണ്ടാവില്ല.
ആ, ആക്സിഡൻറ്റ് അടിപൊളി.
മേജർ ഉണ്ടാവില്ല, മൈനർ ഉണ്ടാവില്ല.
മൈനർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇനി അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് 2014 അമേസ് ഫുൾ ഓപ്ഷൻ വണ്ടി.
14 അമേസ് ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ
ഓക്കെ, എനിക്ക് തോന്നുന്നു VXO അങ്ങനെ എന്തോ ആയിരിക്കും അല്ലേ?
ആ അതെ അതെ, VX.
അതിൻ്റെ അകത്ത് അലോയ് വീലും കാര്യങ്ങളൊക്കെ വരും. ആ, എല്ലാം വരും.
അലോയിൽ ABS air bag എല്ലാം വരും.
പിന്നെ ആക്സിഡൻറ്റ് ആയാലും ചോദിക്കണ്ടല്ലോ അല്ലേ?
ഏതാ?
ആക്സിഡൻ്റ് ഒന്നും ചോദിക്കണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒരു വണ്ടിയും ഇതിലെ ആക്സിഡന്റ് ഒരു ഗ്ലാസ് അടക്കം മാറ്റിയിട്ടുണ്ടാവില്ല.
ആ, മാറ്റിയിട്ടുണ്ടാവില്ല. ഇതിപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ആ, ഇത് നമുക്ക് 3,80,000 രൂപ കൊടുക്കാം.
3.80-ന് 14 വണ്ടി.
14 വണ്ടി,
14, അതായത് നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി, പെട്രോൾ അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി തന്നെ.
അതെ. അതുപോലെ തന്നെ ഒരു i20 കൂടെ ഇതാണെങ്കിലോ
ഇതും 2014.
14, അതായത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
നല്ല നീറ്റ് ഇൻറ്റീരിയർ ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ടയർ ഭാഗങ്ങളെല്ലാം അടിപൊളിയാണ്. നീല കളർ വണ്ടി. 14 സ്പോർട്സാ?
സ്പോർട്സ്.
സ്പോർട്സ്. ഓടിയതോ?
ഇത് 60,000 kilometre, single owner, petrol, single owner, full company service വണ്ടി.
petrol തന്നെയല്ലേ? petrol. ആ, 14 വണ്ടി വിലയോ?
ഇത് 4 ലക്ഷം രൂപ.
4 ലക്ഷം രൂപ.
ആ,
4 ലക്ഷം രൂപയ്ക്ക് 2014 അത്ര നീറ്റ് വണ്ടി, 60,000 മാത്രം ഓടിയ വണ്ടി നിങ്ങൾക്ക് എടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2020 ഡിസംബർ വണ്ടി.
20 മോഡൽ ഡിസംബർ വണ്ടി അല്ലേ?
ആ,
അത്യാവശ്യം നല്ല, അതായത് ഇത് വേറൊരു കേസ് പറഞ്ഞാൽ 21/12/2020 അല്ലേ?
അതെ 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 അതെ.
ഓൾമോസ്റ്റ് 21 വണ്ടി തന്നെ പറയാം. ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാണ്. ഇത് ഫുൾ ഓപ്ഷനാ?
ഇത് ഫുൾ ഓപ്ഷൻ മാത്രമല്ല, 14,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള full company service, single owner വണ്ടി.
ആ, പെട്രോളിൽ low കിലോമീറ്റർ. പെട്രോൾ അല്ലേ?
പെട്രോള്.
പെട്രോളിൽ വളരെ ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി കേട്ടോ. ഒരു രൂപ ഭാഗത്തില്ലല്ലോ.
ഒരു അപാകതയില്ല, 14,000 കിലോമീറ്റർ കമ്പനി സർവീസ് വണ്ടിയാണ്.
ആ, വിലയും കൂടി കേൾക്കട്ടെ. വില 4.75.
ഇത് 4.75. 75.
20 വണ്ടിക്കോ?
20 ഡിസംബർ വണ്ടി.
അടിപൊളി. 4,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 20 മോഡൽ ആ വണ്ടി എടുക്കാം കേട്ടോ. അതും നമ്മുടെ ടാറ്റയുടെ ക്ലീൻ പീസ് വെറും 14,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ ആ.
അത് കൊള്ളാം കേട്ടോ, അത് മുതലാണ്. ഇനിയിപ്പോൾ ഇതാണെങ്കിലോ
ഇത് 2019 ഡിസംബർ വണ്ടി.
19 ഡിസംബർ മോഡൽ അല്ലേ?
ആ,
അടിപൊളി, നല്ല നീറ്റ് വണ്ടി കേട്ടോ. കിഡാണ്.
ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്.
ആ, ഇത് 38,000 kilometre, second owner, full company service വണ്ടി, RXT.
ഓടിയതോ? ആ ആ 38 full option correct genuine ആണല്ലോ അല്ലേ?
ജെന്യുവൻ, ഇപ്പോഴും സർവീസ് കമ്പനി ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടി.
ആ, നമ്മളിവിടെയുള്ള വണ്ടികളിലൊക്കെ കിലോമീറ്റർ പക്കയായിരിക്കില്ലേ?
പക്കയായിരിക്കും.
ഒരെണ്ണത്തിന് പോലും ഒരു തിരിച്ചിട്ടൊന്നും ഉണ്ടാവില്ല.
ഇല്ല ഇല്ല, അതൊക്കെ അവർക്ക് എവിടെ വേണമെങ്കിലും കൊണ്ട് ചെക്ക് ചെയ്തേ.
ആ
നമ്പർ പ്ലേറ്റ് നമ്മൾ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്.
ആ അതെ, എല്ലാം കാണിക്കുന്നുണ്ട് അല്ലേ?
ആ ആ.
എന്നാലും ഓട്ടോമാറ്റിക് 38,000 രൂപ 2019 വണ്ടി. എന്ത് വിലയുണ്ട്?
19 വണ്ടി. ഇത് 3.60.
3.60-ന് ഓട്ടോമാറ്റിക് 19 കൊടുക്കാം അല്ലേ?
19 കൊടുക്കാം. അതും ക്ലീൻ വണ്ടി, സെക്കൻഡ് ഓണർ.
നല്ല വൃത്തിയുള്ള വണ്ടി, അടിപൊളി.
അത് നിങ്ങൾ നോക്കിക്കോട്ടെ. അതൊക്കെ നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള വണ്ടികളൊക്കെ വേണമെങ്കിൽ ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യരുത്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇതൊക്കെ കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2019 വണ്ടി സാൻഡ്രോ.
19 സാൻഡ്രോ.
ആ
ഈ സാധനം ഇപ്പോൾ യൂസ്ഡ് മാത്രമേ കിട്ടുള്ളൂ, പുതിയത് കിട്ടൂലല്ലോ അല്ലേ?
അതെ അതെ അതെ.
ഓൾറെഡി നിർത്തി. പക്ഷെ നല്ലൊരു വണ്ടിയായിരുന്നു അല്ലേ?
22,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളോ?
ഓട്ടോമാറ്റിക് അല്ലല്ലോ, മാനുവലാണ്.
അല്ലല്ല, മാനുവൽ. 22,000 കിലോമീറ്റർ ഫുള്ള് കമ്പനി സർവീസ് വണ്ടി.
ആ, കമ്പനി സർവീസുള്ള വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 3,20,000 രൂപയ്ക്ക് കൊടുക്കാം.
3.20.
20-ന്.
ആ, 19 വണ്ടിക്ക് 3.20.
ആ,
ഇതൊക്കെ നിങ്ങളൊരു അൾട്ടോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനേക്കാളൊക്കെ എത്രയോ മെച്ചല്ലേ?
അതും 20,000 കിലോമീറ്റർ ഫുള്ള് സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ, 3.20-നൊക്കെയാണ് തരുന്നത്. നിങ്ങൾ ആദ്യം ആലോചിക്കണം. അതിൻ്റെ കൂടെ തന്നെ ഈ പറയുന്ന വില പറയുമ്പോൾ അതിൻ്റെ മോഡലും കൂടി ഒന്ന് ഓർക്കണം അല്ലേ? ഇനിയിതോ
ഇത് 2018 ഓട്ടോമാറ്റിക്.
18 ഓട്ടോമാറ്റിക്.
ആ,
അതായത് ഈ സാധനമൊക്കെ ഈ സ്ത്രീകൾക്ക് അടിപൊളിയാ അല്ലേ?
ഇത് 22,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറാണ്, 22,000.
ഒക്കെ ലോ കിലോമീറ്റർ വണ്ടികളായി പ്രാവശ്യത്തെ.
അതെ അതെ. പക്ഷെ നമ്മൾ ഈ കാണിച്ച എല്ലാം ലോ കിലോമീറ്റർ അല്ലേ?
അതെ അതെ, അതും എല്ലാം ഹിസ്റ്ററി ഉള്ളതാ.
ആ, ഇതിപ്പോൾ എന്ത് വിലയുണ്ട്?
ഇത് 3,10,000 രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
3.10-ന് കൊടുക്കാം.
ആ, 2018, 22,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി, ലോ കിലോമീറ്റർ.
ആ, അതും ലോ കിലോമീറ്റർ ഓട്ടോമാറ്റിക് ചെറിയ വണ്ടി അല്ലേ?
അതെ അതെ, അത് ഫുള്ള് ഹിസ്റ്ററി ഉള്ള വണ്ടിയാ.
ഓ, ഇതൊക്കെ നിങ്ങൾ ആ പിന്നെ ഇപ്പം നമ്മൾ ഈ കാണിച്ച ഒരുവിധം എല്ലാ വണ്ടിക്കും ഫുൾ ലോണും കിട്ടൂലേ?
ഫുൾ ഇതിനൊക്കെ 3 ലക്ഷം രൂപ ലോൺ കിട്ടും.
അത് ഉറപ്പാണ്. ഞാൻ പറഞ്ഞു ഒരുവിധം വണ്ടിക്കൊക്കെ കിട്ടൂലേ?
ആ ഓ ആ,
അപ്പം എന്തായാലും നോക്കിക്കോട്ടെ, അതൊക്കെ ലോ കിലോമീറ്റർ വണ്ടിയാണ്. അതുപോലെ തന്നെ ഈ ടെറാനോ ആണെങ്കിലോ
ഇത് 2014.
14 മോഡൽ ടെറാനോ. പക്ഷേ 14 വണ്ടിയാണെന്നൊന്നും കണ്ടാൽ പറയില്ല കേട്ടോ, കാരണം അത്ര നീറ്റാണ്. ഇതിൽ മേജർ ആക്സിഡൻറ്റ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണറാണ് കേട്ടോ.
ആ
അലവിലും കാര്യങ്ങളൊക്കെ ഫുൾ ഓപ്ഷൻ അത്.
അതെ, ഫുൾ ഓപ്ഷൻ വണ്ടി.
ഓടിയതോ?
ഇത് 1,04,000 കിലോമീറ്റർ.
1.4 ഓടി.
ഇതും സർവീസ് ഉള്ള വണ്ടി കേട്ടോ.
ആ,
ഇപ്പോഴും 1 ലക്ഷത്തിന്റെ സർവീസ് കഴിഞ്ഞിരിക്കണ വണ്ടിയാണ്.
85 അല്ലേ?
85.
എന്ത് വിലയുണ്ട്?
ഇത് 4 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്.
4 ലക്ഷം രൂപയ്ക്ക് 2014 വണ്ടി അല്ലേ?
14 വണ്ടി.
അതും ടെറാനോ ഇത്രയും വലിയ വണ്ടിയാണെന്ന് ആലോചിക്കണം, അത് നിങ്ങൾ മിസ് ചെയ്യരുത്. അതുപോലെ തന്നെ എന്താ ഇതോ സെലേറിയോ
സെലേറിയോ 2016 ഓട്ടോമാറ്റിക്.
16 മോഡൽ ഓട്ടോമാറ്റിക് AMT വരുന്ന വണ്ടി അല്ലേ?
അതെ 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 അതെ,
നല്ല നീറ്റ് വണ്ടി കേട്ടോ, വൃത്തിയുണ്ട്. ഈ 14 എന്ന് പറയുമ്പോൾ ഫസ്റ്റ് വണ്ടി 16 അല്ലേ?
16 16
ആ സോറി, 16 VXI ആണ്.
VXIയിൽ ഓട്ടോമാറ്റിക്.
അപ്പോൾ അതൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, സിംഗിൾ ഓണർ വണ്ടി, 60,000 ഫുള്ള് കമ്പനി സർവീസ് വണ്ടി.
കിലോമീറ്ററോ? ആ, സർവീസും ഉണ്ട്. വിലയോ?
ഇത് നമുക്ക് ഒരു 3.80-നൊക്കെ കൊടുക്കാം.
3.80. കുറേ ഉണ്ടാവുമോ?
എന്തെങ്കിലും ചെയ്തൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, 16 വണ്ടിയാണ്, 3,80,000 രൂപ. അത് നിങ്ങൾ ഇത് ഓട്ടോമാറ്റിക്കാ?
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക്. ആ, ഞാൻ ഫസ്റ്റ് പറഞ്ഞു.
അത് ആദ്യം പറയണം. ആ ഓക്കെ, ഓട്ടോമാറ്റിക്കാണ്, അതാണ് മെയിനായിട്ട് പറയേണ്ടത്.
ആ
അതെന്തായാലും മോശമൊന്നുമില്ല അല്ലേ?
ആ, അതും സിംഗിൾ ഓണർ, 60,000 കിലോമീറ്റർ, ഇതും സർവീസും ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ, അതെന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ഈ വിലയ്ക്കൊക്കെ എന്തായാലും മോശമൊന്നുമില്ല, നഷ്ടമൊന്നും ആരും പറയില്ല. അതുപോലെ തന്നെ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്?
ഇത് 2012 മോഡല്.
ആ, അത് 12 അല്ലേ?
ആ,
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പം ഇവിടെ ഉള്ള വണ്ടികളൊക്കെ ഇത്രയും നല്ല നോക്കി എടുക്കുന്നതാണോ നിങ്ങൾ പോളിഷ് ചെയ്ത് വൃത്തിയാക്കുന്നതാണോ?
നമ്മൾ ഏകദേശം ഒരു 99% നമ്മൾ നല്ല വണ്ടികൾ തേടി പിടിച്ചെടുക്കുന്നതാണ്.
ആ, എടുക്കുന്നുണ്ട്.
അത് ഫസ്റ്റ് വീഡിയോ തൊട്ട് നമുക്ക് നമ്മുടെ കസ്റ്റമേഴ്സൊക്കെയും ഒരു വണ്ടി എടുത്തവരെ തന്നെ വീണ്ടും വീണ്ടും അവരുടെ പരിചയത്തിലും ബാക്കിയുള്ള ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെ ആയിട്ട് വരുന്നത്.
ആ അതെ, ആ ആ വരുന്നത് അല്ലേ?
ആ,
പിന്നെ എന്തായാലും നിങ്ങളുടെ കേസിൽ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ കമൻറ്റ് ബോക്സിൽ ഒരാൾ പോലും നെഗറ്റീവ് പറയാത്തൊരു ഷോറൂമാണ് നിങ്ങളത്. അത് നമുക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
എന്തായാലും 12 ആ
നമ്മൾ മാക്സിമം അത് എന്താ പറയുക, അങ്ങനെ നോക്കിയിട്ട് കൊടുക്കണ്. ഒരു നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ നമ്മൾ അത്രയും നന്നായിട്ട് ശ്രദ്ധിച്ച് എടുക്കണ്, കൊടുക്കലും സർവീസും കാര്യങ്ങളൊക്കെ.
കൊടുക്കുന്നത് അല്ലേ? അതെ, അല്ല അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിൽ നിലനിൽപ്പുണ്ടാവും എപ്പോഴും നമുക്കൊരു.
ഓ, നമ്മളെ ഒന്നാമത് ഇവിടെ ഒരുപാട് Showroom വന്നിട്ടുണ്ടെങ്കിൽ ഒരു 20 വർഷമായിട്ട് നിൽക്കുന്ന Showroom നമ്മുടെ തന്നെയാണ്.
ആ നിങ്ങളുടെ തന്നെയാണ് അല്ലേ?
ആ, 2004 സെപ്റ്റംബറിൽ തുടങ്ങിയ Showroom അത്.
ഓ, അപ്പോൾ അത് 20 വർഷമായിട്ട് ഫീൽഡിലുണ്ട്. അതെ അല്ലേ? അടിപൊളി. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണെങ്കിലോ സ്വിഫ്റ്റ് 12 വണ്ടി എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 2.90-ന് കൊടുക്കാം.
ഡീസലല്ലേ?
Petrol VS.
petrol VXI VXI മാനുവലാണ്, നല്ല വൃത്തിയുള്ള വണ്ടി, റീപ്ലേസ് ഒന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടാവില്ല.
കിലോമീറ്റർ പറഞ്ഞില്ലല്ലോ.
ഒരു ഗ്ലാസ് പോലും മാറിയിട്ടുണ്ടാവില്ല. 93,000 കിലോമീറ്റർ സർവീസ്.
ആ സർവീസ് ഉണ്ട്, അടിപൊളി. ഇനി ഇതാണെങ്കിലോ ഇയോൺ
ഇത് 2016 വണ്ടി.
16 16 മോഡല്, കിലോമീറ്ററോ?
ആ, 53,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
53,000 സിംഗിൾ ഓണർ അല്ലേ?
ആ ആ
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ് കേട്ടോ. അതായത് ഇതൊക്കെ നിങ്ങൾക്ക് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ. പിന്നെ ഇതിലും റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറഞ്ഞില്ല, ഒരു വണ്ടീനും ഒരു ഗ്ലാസ് പോലും മാറിയിട്ടുണ്ടാവില്ല.
ആ ചുമ്മാ ചോദിക്കുന്ന കേട്ടോ.
ആ ആ
ഇത് കിലോമീറ്റർ എത്ര പറഞ്ഞേ?
ഇത് 53,000 കിലോമീറ്റർ.
5-3.
ആ, ഇത് നമുക്ക് 2.25-ന് കൊടുക്കാം.
വിലയോ? 2.25. ഓക്കെ. പിന്നെ വേറെ കാര്യം ചോദിക്കട്ടെ, ഈ പറഞ്ഞ വിലയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആവുമോ?
ഓക്കെ, അതായത് സ്ലൈറ്റ് വേരിയേഷൻ.
ആ ചെറുതായിട്ട്
അതായത് നമ്മൾ വണ്ടി നല്ല ക്വാളിറ്റി ഉള്ളത് കൊടുക്കുന്നത്.
ആ
അപ്പം നമ്മൾ എടുക്കണോടത്തും നമ്മൾ ഒരു ചെറിയ വിലയൊന്നും നോക്കാറില്ല.
പൈസ കൊടുക്കണം അല്ലേ? ആ ആ ആ നമ്മുടെ ആൾക്കാർ വരികയാണെങ്കിൽ നിങ്ങളൊരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയെങ്കിലും മിനിമം അല്ലേ ചെയ്ത് കൊടുത്തായി.
കാരണം ആൾക്കാർക്ക് കൊടുത്തിട്ട് പിറ്റേ ദിവസം ദേ അതാണ്, അതൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം നമുക്ക്. ആ,
ഓക്കെ, എന്തായാലും 2.20 ഇതെടുക്കാം. അതുപോലെ തന്നെ ഇതാണെങ്കിലോ അയ്യോ അല്ല അടുത്തൊരു ഇതും കൂടി കാണിച്ചാൽ അമേസ്
ഇത് 2013 ഡീസല്.
13 ഡീസൽ.
ആ
ആ 13 വണ്ടിയാണെങ്കിൽ പോലും അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടോ നിങ്ങൾ, എന്ത് വൃത്തിയാണെന്നറിയോ?
ആ
ഈ 13 ഡീസൽ ഫുള്ളല്ലോ, സെക്കൻഡ് ഓപ്ഷനാണ്, എസ് ആയിരിക്കും അല്ലേ?
സെക്കൻഡ് ഓപ്ഷൻ, എസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ആ, ഇത് 1.7, ഇപ്പോഴും 1 ലക്ഷത്തിൻ്റെ സർവീസ് കഴിഞ്ഞിരിക്കണം.
ഇത് ഓടിയത് എത്രയാ? ആ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? 1,07,000 കിലോമീറ്റർ.
എല്ലാ വണ്ടിയും ഹിസ്റ്ററി ഉള്ള വണ്ടി പ്രാവശ്യം.
അതെ അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി. ഇത് നമുക്ക് എന്താ വില?
ആ, ഇത് നമുക്ക് 3.30-ന് കൊടുക്കാം.
3.30.
ആ, ചെയ്തു കൊടുക്കാം.
ആ എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവൂലേ? ചെയ്ത് കൊടുക്കാം അല്ലേ?
പിന്നെ വണ്ടി 100% വണ്ടിയാണ്.
ആ അതായത് 25 കിലോമീറ്ററാണ് മൈലേജ് അല്ലേ?
അതെ അതെ അതെ.
എണ്ണ അടിച്ച് മുതലാക്കാം ഇത്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2015 16 രജിസ്ട്രേഷൻ കിഡ്.
15 16 കിഡ്, നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
നല്ല വണ്ടി, ക്ലീൻ വണ്ടി.
ഓടിയതൊക്കെയോ?
ഇത് 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ സർവീസ് അല്ലേ?
ഇതൊക്കെ സർവീസുള്ള വണ്ടികളാട്ടാ. ഫുള്ള് 1 ലക്ഷത്തിൻ്റെ ഇപ്പോൾ സർവീസ് കഴിഞ്ഞ് നിൽക്കണ വണ്ടിയാണ്.
ആ ഇത് വില എന്ത് വരും?
ഇത് നമുക്ക് 2,10,000 രൂപ കൊടുക്കാം.
2.10-ന് കൊടുക്കാം.
ആ, ബോഡി ക്വാളിറ്റിയും വണ്ടിയും, അതായത് സർവീസുള്ള വണ്ടികൾ ഓടിക്കാൻ എപ്പോഴും ഒരു ചെറിയ വ്യത്യാസം ഉണ്ടായിരിക്കും.
ഇത് നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാ അല്ലേ? ആ അതെ, അത് മാത്രമല്ല RXT ആണ്, full option.
ആ, RXG Full option വണ്ടി.
അടിപൊളി.
ആ, സിംഗിൾ ഓണറും കൂടിയാണ്.
ഇത് നോക്കിക്കോട്ടെ, അതൊക്കെ നിങ്ങൾക്ക് മുതലാണ്, സിംഗിൾ ഓണറും കൂടിയാണ്. ഇനി ഇതോ
ആ, ഇത് 2014 വണ്ടി, ആൾട്ടോ കേട്ടൻ ആണ്.
14. ആ ഈ ഷേപ്പിൽ വണ്ടി നിർത്തുമ്പോൾ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇത് ഓടിയതോ?
ഇത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള, ഓണർ സെക്കൻഡ് ഓണർ.
60 ഓടിയിട്ടുള്ളൂ. ആ സെക്കൻഡ് ഓണറാണ്.
ആ, ഇത് 2.25, 25,000 രൂപ.
വിലയോ? 2,25,000 രൂപ. ആ അത് നെഗോഷ്യബിൾ ആവൂലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? 14 ആണ്, ഈ ഒരു ഷേപ്പും ആണ് അത്.
പിന്നെ വണ്ടിയും പക്ക വണ്ടിയാണ്.
ആ അതെ അല്ലേ?
ഇതാണെങ്കിലോ റെഡിഗോ?
ഇത് 2018 CNG.
18 CNG. ഓ, 30 kilometre mileage കിട്ടും അല്ലേ?
ആ, CNG ആണ്.
ഡീസലിനേക്കാൾ മൈലേജാ, അതാണ് ഗുണം.
മൈലേജ് ഉണ്ടാവും.
ഓ, നല്ല ഓട്ടോ ഉള്ളവർക്ക് എടുക്കാം. മാനുവൽ അല്ലേ?
മാനുവൽ, 50,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ, 80-ആ? 50.
50, 50.
ഓ, അല്ല, കിലോമീറ്റർ ആണല്ലോ.
ആ.
വിലയോ?
ഇത് നമുക്ക് 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
2 ലക്ഷം രൂപയ്ക്ക് CNG ഉള്ള വണ്ടി അല്ലേ? മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
CNG ഉള്ള വണ്ടി, 2018.
18.
ആ, അതെ അതെ, റെഡി കൂടെ.
അതായത് ഇതിൻ്റെ ഫസ്റ്റ് വണ്ടി. പക്ഷേ എന്നാലും നല്ല മോഡൽ കൂടിയ വണ്ടി അല്ലേ?
ആ, നല്ല, പിന്നെ വണ്ടിയും നല്ല, എല്ലാം നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ആ, ക്വാളിറ്റി ഉണ്ട്, അപാകതകളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
സിംഗിൾ ഓണർ തന്നെയാണ്. അതെ അതെ അതെ.
ഓക്കെ ചേട്ടാ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ എന്തെങ്കിലും ഒരു ഡിസ്കൗണ്ട് നിങ്ങൾ ചെയ്ത് കൊടുക്കണേ.
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കാരണം നിങ്ങളുടെ വീഡിയോ എനിക്ക് തോന്നുന്നു നമ്മുടെ ചാനലിൽ മാത്രമല്ല ഇതുവരെ വന്നിട്ടുള്ളൂ, വേറെ ഒന്നിലും നമ്മൾ ചെയ്തിട്ടില്ല അല്ലേ?
അതെ അതെ അതെ. ഇല്ല ഇല്ല ഇല്ല.
കാരണം അത്രയധികം സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. നമ്മളൊരു വീഡിയോ വന്നിട്ട് മിനിമം ഇതെല്ലാം ഇറങ്ങിപ്പോലെ.
വേറെ നമ്മളിപ്പോൾ വേറെ പെയ്ഡ് അല്ലാത്ത ബ്ലോഗർമാരൊക്കെ വരുന്നുണ്ട്, നമ്മൾ ചെയ്യിക്കാറില്ല.
ആ ആ ചെയ്യാറില്ല. അതെ അതെ അതെ.
നമുക്ക് ഒന്നാമത് ചെയ്യണത് തന്നെ ഒരു ക്ലിയർ ഉണ്ടെങ്കിൽ നമുക്കൊരു തൃപ്തി ഉണ്ട്.
ആ അതെ അതെ അതെ. അത് മാത്രമല്ല നമ്മൾ ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുമുണ്ടല്ലോ.
ആ, സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കിപ്പോൾ ഇട്ടിട്ടൊന്നും മോശം വന്നില്ല.
അല്ല, നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു ആ ആ അത് മാത്രമല്ല നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ കാണിച്ചതിൽ ഒരുവിധം വണ്ടിയൊക്കെ ആ വീഡിയോയിലേക്ക് പൊക്കോളും.
ഫസ്റ്റ് കസ്റ്റമേഴ്സ് തൊട്ടിട്ട് ഇപ്പോഴും അവർ കണ്ടിന്യൂ ചെയ്തിരിക്കുന്നുണ്ട്. പോവും. ഏകദേശം ഇതൊക്കെ കൂടിയ ഒരു മാക്സിമം ഒരു 15 ദിവസത്തേക്ക്, അത് ഈ ഓഫ് സീസണിൽ.
ആ, അതിനുള്ളിൽ. അതെ. അപ്പോൾ ആ അതെ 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 അതെ
കാരണം കേരളത്തിലെവിടെയും ഓഫ് സീസണാണ് അത്, എല്ലാ ബിസിനസ്സും ഇപ്പോൾ ഈ റെന്റും കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്നാലും നമുക്ക് മാക്സിമം ഒരു 15 ദിവസത്തേക്കുള്ള വണ്ടികളുള്ളത്.
ഉള്ളൂ അത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം. അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ, ഇതൊക്കെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ള നല്ല ക്വാളിറ്റി വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ടാണ് എന്തായാലും ഇപ്രാവശ്യം നമ്മൾ വെച്ചിട്ടുള്ളത് അല്ലേ?
അതെ അതെ അതെ.
ചേട്ടാ, നമ്മുടെ ഈ ബാക്ക് സൈഡിലായിട്ട് കുറച്ചധികം വണ്ടികൾ കിടക്കുന്നുണ്ട് അല്ലേ? അതായത് പക്കാ ലോ ബഡ്ജറ്റ് വണ്ടികളാണ്.
അതെ അതെ അതെ.
ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് കുറച്ച് വണ്ടികളുടെ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറഞ്ഞുതരാം. ഇതിപ്പോൾ കിഡ് അല്ല, ഇതേ നമ്മൾ മൈക്ര 16 ആണ്.
ഇത് മൈക്ര 2016 മോഡല്.
ആ മോഡലുള്ള വണ്ടിയാ അല്ലേ?
ആ, സെക്കൻഡ് ഓണർ.
ആ, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 2.30-ന് കൊടുക്കാം.
2.30-ന് 16 വണ്ടി കൊടുക്കാം. ഇത് പെട്രോൾ അല്ലേ?
16 വണ്ടി, പെട്രോള്, 90,000 കിലോമീറ്റർ ഓടിക്കുന്നു.
കറക്റ്റ് ശരിയൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ. ആ,
പിന്നെ ഇല്ലെങ്കിൽ ഇല്ലാത്തുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ.
ഉവ്വ ഉവ്വ ഉവ്വ
പിന്നെ ലോ ബഡ്ജറ്റ് ആണെങ്കിലും എന്താ പറയുക, വണ്ടി ക്വാളിറ്റി ഇല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ. വണ്ടി ഇവർ കൊണ്ടുപോയിട്ട് ഇനി എന്തെങ്കിലും വേറെ മേജർ എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും ഇവർക്ക് തിരിച്ചു കൊണ്ടുവരാം.
ആ, തിരിച്ചു കൊടുക്കാം, അതാണ് ഉറപ്പ് അല്ലേ?
ആ ആ, അതാണ്. അത് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഇത്ര അധികം വർഷമായിട്ട് ഇവിടെ ഇരിക്കുന്നതാ.
ആ, ഇത്രയധികം വർഷം നിലനിൽക്കണമെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ അല്ലേ?
ഉവ്വ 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 ഉവ്വ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അതുപോലെ തന്നെ ഈ അൾട്ടോ ആണെങ്കിലോ?
ഇത് 2006 മോഡല്.
ഇത് 6 വണ്ടിയാ അല്ലേ?
ആ, പക്ഷെ സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണറൊക്കെ ഒരു പ്രശ്നമാണോ ചേട്ടാ?
ആ, ഇത് സെക്കൻഡ് ഓണർ, ഫുള്ള് പണികളും കാര്യങ്ങളും ഒക്കെ കഴിച്ചിട്ടാണ് ഒരു വണ്ടി അത്.
ആ, 2006-ന് ഇത്രയും വൃത്തിയുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് സെക്കൻഡ് ഓണറൊക്കെ ഭയങ്കര കൂടുതലാ അല്ലേ?
ഉവ്വ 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 ഉവ്വ.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് ഒരു രൂപയൊക്കെ പറയുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ആ, ഒരു രൂപയൊന്നും കിട്ടൂല, എങ്കിലും നിങ്ങൾ വരിക, സംസാരിക്കുക, കുറച്ച് കൊടുക്കുക അല്ലേ?
ആ, നമുക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. വണ്ടി ഇവർക്ക് കൊണ്ട് നടക്കാം.
ക്വാളിറ്റി, അതെ, ക്വാളിറ്റിയാണ് മെയിൻ.
ആ, അത്രയും ക്ലീൻ വണ്ടിയാ.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ?
ഇത് കൊടുത്തു.
കൊടുത്തു അല്ലേ?
ആ, അത് രണ്ടും കൊടുത്തതാ.
ഒരു അൾട്ടയും കൂടി ഉണ്ടല്ലോ, ഇത് രണ്ടും കൊടുത്താ. എന്നാൽ പിന്നെ ഒരു വാഗണർ കാണിച്ചു തരാം കേട്ടോ. വാഗണർ പഴയ ഷേപ്പ് വാഗണറാണ്. ഇതാണെങ്കിലോ?
ഇത് 2007-8 മോഡൽ വണ്ടി.
7-8 വണ്ടി.
ആ,
കിലോമീറ്റർ ഒന്നിനൊക്കെ അടുത്ത് ഓടിയിട്ടുണ്ടാവും അല്ലേ?
1 ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ആ, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 1.20-ന് കൊടുക്കാം.
1.20-ന് 7-8 വണ്ടി അല്ലേ?
ആ,
അതുപോലെ തന്നെ ഇവിടെ ഒരു ഇതും കൂടി ഉണ്ടല്ലോ, മൈക്ര
ഇത് 2012 ഡീസലാണ്.
ഡീസൽ 12 വണ്ടി.
ആ, ഇത് സെക്കൻഡ് ഓണർ, 1.10, ഫുള്ള് കമ്പനി സർവീസ് ഉള്ള വണ്ടി.
ആ, എന്ത് വിലയാ? ആ,
2.25-ന് കൊടുക്കാം.
2.25-ന് 2010 വണ്ടി, 12 വണ്ടി, സോറി.
12 വണ്ടി, 12. അതും XV, ആ, Button start.
ഇത് എക്സലാന്ന് തോന്നുന്നു അല്ലേ? XV. ബട്ടൺ ഉണ്ടോ? അടിപൊളി, ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ആ,
നിങ്ങൾ നോക്കിക്കോളൂ, നല്ല വൃത്തിയുള്ള വണ്ടി. റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ആ, പഴയ വണ്ടിക്ക് വരെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടികളാണ്. ഒക്കെ സെക്കൻഡ് ഓണറൊക്കെ ആയിരിക്കും അല്ലേ?
ഇത് സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ്. ഇനി ഇതാണെങ്കിലോ?
ഇതും സെക്കൻഡ് ഓണർ, 2011 ഡിസംബർ വണ്ടി.
11 ഡിസംബർ. പക്ഷെ നല്ല നീറ്റാണല്ലോ ബ്ലാക്കിൽ അല്ലേ?
ആ, അതെ അതെ അതെ. ആ,
ഇത് കിലോമീറ്ററോ?
ഇത് 95,000 കിലോമീറ്റർ.
ആ, എന്ത് വിലയുണ്ട്?
ഇത് നമുക്ക് 2.20-ന് കൊടുക്കാം.
2.20-ന് കൊടുക്കാം അല്ലേ? റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
VXIയാ?
LXI.
LXI അല്ലേ?
ഇതിൽ 2 ഡോർ പവർ വിൻഡോ വരും LXIയിൽ.
വരും വരും. അതെ അതെ അതെ. അപ്പോൾ 2.10-ന്, 2.20 സോറിയോ.
2.20-ന് കൊടുക്കാം.
ഇതാണെങ്കിലോ?
ഇത് 2014 വണ്ടി.
ഇയോൺ 14 ഇയോൺ കേട്ടോ. 14 ഇയോണൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ എന്താ പറയുക, ലോ ബഡ്ജറ്റിൻ്റെ കൂടെ അങ്ങോട്ട് കൂട്ടിയിട്ടേക്കാണ്.
ഇയോൺ. ആ, അതെ അതെ.
എന്ത് വില ഉണ്ടാവും?
ഇത് നമുക്ക് 1.70-ന് കൊടുക്കാം.
1.70-ന്.
58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ജെനുവിനാ?
ജെന്യുവൻ കിലോമീറ്റർ.
അടിപൊളി.
50,000-ൻ്റെ സർവീസ് കഴിഞ്ഞിരിക്കണ വണ്ടിയാണ്.
ആ, വളരെ വളരെ ലോ കിലോമീറ്ററിലാണ് ആ വണ്ടിയൊക്കെ കിടക്കുന്നത്. എന്തായാലും നിങ്ങൾ മിസ് ചെയ്യണ്ട. അതുപോലെ തന്നെ ഇനി കുറച്ചുകൂടി വില കുറച്ച് തരാൻ പറ്റുന്ന ഒരു സ്പാർക്ക് കാണിച്ചു തരാം. സ്പാർക്ക് ആണെങ്കിലോ?
ഇത് 2009 10, ഇപ്പോൾ പുതിയ പേപ്പർ ടെസ്റ്റ് നടത്തിയിട്ടുള്ളൂ.
ആ അതെ അല്ലേ?
ആ,
അപ്പോൾ 5 വർഷത്തെ പേപ്പറോട് കൂടിയിട്ട് നല്ല നീറ്റ് വണ്ടി.
ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
ആ, അത് ശരിക്കും 16 ഓടിയിട്ടുള്ളൂ.
കറക്റ്റ് 16,000 കിലോമീറ്റർ.
ആ
അവർ പുറത്താണ്, ഇപ്പോൾ ഉപയോഗിക്കാണ്ട് ഇട്ടിരിക്കുകയായിരുന്നു വണ്ടി.
ആ അതെ അല്ലേ?
വല്ലപ്പോഴും വരുമ്പോൾ ഒരു നിസ്സാരം ഓടണ വണ്ടിയായിരുന്നു.
പക്ഷേ ഇത് വണ്ടീൻ്റെ ക്വാളിറ്റിയും കൂടി നിങ്ങൾ നോക്കണം.
ആ, Full option LTI.
എനിക്ക് ഫുൾ ഓപ്ഷൻ അല്ലേ? LT ആണ് കേട്ടോ. Spark LT ആണ്. വെറും 16,000 കിലോമീറ്റർ. ഇതൊക്കെ
അതായത് ഒന്നും ചെയ്യാണ്ടിട്ട് അങ്ങനെ ബോഡിയും കാര്യങ്ങളും എല്ലാം ആണ്.
ആ ഓ ഇത് മുതലാട്ടോ. എന്ത് വിലയ്ക്ക് കൊടുക്കും നമ്മള്?
നമുക്ക് 70 രൂപയ്ക്ക് കൊടുക്കാം.
70 രൂപയ്ക്ക് വെറും 16,000 ഓടിയ വണ്ടി അല്ലേ?
16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി.
അതും പുതിയ പേപ്പർ എടുത്തിട്ട്. അടിപൊളി. സിംഗിൾ ഓണർ സ്പാർക്കാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്നല്ലാണ്ട് വേറെ എവിടെയെങ്കിലും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2018 വണ്ടി ബ്രിയോ.
18 ബ്രിയോ അല്ലേ?
ആ,
ആ ബ്രിയോ ഒക്കെ എന്താ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ട്
വണ്ടികളതിന് വേറെയും വരാണ്ട് കുറച്ച്, ഇവിടെ ഇടാൻ സ്ഥലമില്ലാത്ത കാരണേ.
വരാണ്ടല്ലേ? ആഹാ, ഇത് ന്യൂ ഷേപ്പാണ് വരിക.
New shape.
Petrol അല്ലേ? പെട്രോളേ ഉള്ളൂ അല്ലേ?
Petrol petrol.
1.2-ല് എന്താ പറയുക, ഞാൻ പറയുമ്പോൾ കൂടുതലും പറയുമ്പോൾ സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് അല്ലേ ഈ ഒരു മോഡൽ?
ഓ ഓ ഓ. ഇത് 60,000 കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടി.
60,000 സിംഗിൾ ഓണർ, നല്ല വൃത്തിയുള്ള വണ്ടി കേട്ടോ. അത് ന്യൂ ഷേപ്പ് ആയതുകൊണ്ട് നല്ല ക്വാളിറ്റി ഉണ്ട്. വിലയോ?
ഇത് നമുക്ക് 4,25,000 രൂപയ്ക്ക് കൊടുക്കാം.
4.25-നോ?
25-ന് കൊടുക്കാം.
18 വണ്ടിയോ?
ആ, അതും ഒന്നും ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത വണ്ടി.
എൻ്റെ മോനെ, ഇത് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ എപ്പോൾ കാണിച്ചാലും അത്യാവശ്യം മാർക്കറ്റിലുള്ളൊരു വണ്ടിയാണ്.
അതെ അതെ അതെ.
ഇത് എസ്സാ?
എസ് എസ്.
അത് 4 ടയർ പുത്തൻ ടയറുണ്ട് കേട്ടോ. വേറെ എന്ത് വേണം? 18 വണ്ടി 60 ഓടിയിട്ടുള്ളൂ. നിങ്ങൾക്ക് വെറും 4.25 ലക്ഷം രൂപയ്ക്ക് അല്ലേ?
അതെ അതെ അതെ.
അത് എടുത്തോളൂ കേട്ടോ. ആർക്കെങ്കിലും വേണേൽ കോൺടാക്ട് ചെയ്തോ. അതുപോലെ തന്നെ ഇതാ ലാസ്റ്റ് വണ്ടി
ഇത് ക്ലീൻ വണ്ടി, സ്കോഡ
സ്കോഡ ഒക്ടാവിയ.
ഒക്ടോവിയ.
പണ്ടത്തെ രാജാവാണ്. 1.9-ൽ വരുന്ന ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ. ആ,
അതായത് മൈലേജും പവറും.
ഫുള്ള് വർക്കൊക്കെ കഴിഞ്ഞ് 1 ലക്ഷത്തിൻ്റെ ഇപ്പോഴും സർവീസ് കമ്പനിയിൽ മാത്രം ചെയ്യുന്ന വണ്ടി.
ആ, ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് 2009, ഇപ്പോൾ ടെസ്റ്റ് നടത്തിക്കുന്ന വണ്ടി.
നടത്തി. അപ്പോൾ ഇനിയിപ്പോൾ 5 വർഷത്തേക്ക് ഒന്നും നോക്കണ്ട.
നോക്കണ്ട. അത് മാത്രമല്ല, ഇപ്പോഴും സർവീസ് കമ്പനിയിൽ ചെയ്യുന്ന വണ്ടി.
ഫുൾ ഓപ്ഷനാ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
അടിപൊളി. സിംഗിൾ ആവണോ?
Second owner.
Second owner.
ആ,
Okay, നല്ല നീറ്റ് വണ്ടി, നല്ല ക്ലീൻ വണ്ടി. ഫുൾ ഓപ്ഷൻ വണ്ടി ആകുമ്പോൾ എല്ലാവിധ ഫീച്ചേഴ്സും വരില്ല, ബട്ടൺ വെച്ച് ബാക്കി എല്ലാം ഉണ്ട്.
ഉവ്വ് ഉവ്വ്. ആ അതെ. പിന്നെ ഇത് 5 വർഷത്തേക്ക് ഇനി ഒന്നും നോക്കാനില്ല.
ആ പേപ്പർ അല്ല, വിലയോ?
ഇത് 2.25-ന് കൊടുക്കാം.
2.25-ന് ഇതാ ഇത്രയും വലിയൊരു സെഡാൻ വണ്ടി എടുത്തുകൊണ്ട് പോകാം. അത്യാവശ്യം മോഡിഫൈ ചെയ്യാനൊക്കെ വരുന്ന ഒരു ഡീസൽ വണ്ടി അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടി.
അതെ അതെ. ആ ആ ആ
ഓക്കെ, നമുക്ക് കുറച്ച് വണ്ടികളും കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിച്ചാലോ ചേട്ടാ?
അതെ അതെ, കുറച്ചും കൂടി.
അപ്പം എന്തായാലും നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ അവസാന ഭാഗങ്ങളിലേക്ക് പോകാം അല്ലേ? കുറച്ചൊരു നാലഞ്ച് വണ്ടി കൂടി കാണിച്ചങ്ങ് നിർത്താം.
അതെ അതെ
ഓക്കെ, അപ്പം എന്തായാലും നല്ലൊരു ടിയാഗോ, ഒരു ഗോൾഡൻ കളർ വണ്ടി അല്ലേ? ഇത് മോഡൽ ഏതാ?
അതെ അതെ അതെ. ഈ 2018 വണ്ടി.
18 ആണ്.
ആ
ഈ ടിയാഗോ ശരിക്കും ജെംസിൻ്റെ കുപ്പി തുറന്ന പോലെ ഇഷ്ടം പോലെ കളറുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
ഓക്കെ, ഇതിപ്പോ ഓടിയതോ?
ഇത് 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
58 ഓടിയിട്ടുള്ളൂ. ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
Genuine kilometre.
ആ
വണ്ടിയിലൊക്കെ ബോഡിയും ക്വാളിറ്റിയും കണ്ടറിയാതെ.
അതെ അതെ അതെ, ആ വൃത്തി കണ്ടാൽ തന്നെ അറിയാം കേട്ടോ.
ആ
4 ടയറും പുത്തൻ ടയറാണ്. അത് ഞാൻ ചുമ്മാ പറയുന്നതല്ല, അതാ ഈ 4 നല്ല കട്ടയുള്ള പുത്തൻ ടയർ.
സെക്കൻഡ് ഓണർ XT എന്ന് പറഞ്ഞുള്ള ഓപ്ഷൻ.
ആ XT ആണ്, ഏറ്റവും ഫുള്ളിൽ താഴെ വരും.
ആ അതെ അതെ.
വിലയോ?
ഇത് നമുക്ക് 3,50,000 രൂപ.
3.5 ലക്ഷം രൂപയ്ക്ക് 18 വണ്ടി അല്ലേ? ഇത് ഓടി എത്ര പറഞ്ഞേ?
18 വണ്ടി. ഇത് 58,000 kilometre, Low kilometre.
Low kilometre. എനിക്ക് തോന്നുന്നു ഇപ്രാവശ്യം നമ്മൾ മുഴുവൻ ലോ കിലോമീറ്റർ അല്ലേ?
ലോ കിലോമീറ്ററും ഈ സെക്കൻഡാണ് ഏറ്റവും കൂടിയത്.
ആ ആ നമ്മുടെ കോഴിക്കോടൊക്കെ സെക്കൻഡാണ് മിനിമം, ഇവിടെ ഏറ്റവും കൂടിയ സെക്കൻഡ് ഓണറാണ്.
അതിനും ഇങ്ങോട്ട് ഉള്ളതില്ല. ആ സെക്കൻഡ്.
ഓക്കെ, അപ്പോൾ എന്തായാലും 3.5 ലക്ഷം രൂപയ്ക്ക് ഇതാ 18 വണ്ടി എടുക്കാം. അതുപോലെ തന്നെ നല്ലൊരു ബലേനോ ഉണ്ടല്ലോ, 18 തന്നെയാണ്.
ഇത് 2018 തന്നെ. ആ
നല്ല നീറ്റ് വണ്ടി കേട്ടോ. ഇനി ഇവിടെ ഈ പുറത്ത് കിടക്കണ വണ്ടിയിൽ ലേശം പൊടിയുണ്ടെന്നുള്ളൂ, വേറെ ഒരു അപാകതയില്ല.
അതുള്ള റോഡ് പണി നടക്കല്ലേ.
അതെ അതെ അതെ, ഇത് കണ്ടോ, ഞാൻ ഫസ്റ്റ് ഇങ്ങോട്ട് പറഞ്ഞേ, കംപ്ലീറ്റ് പൊളിച്ചിട്ടേക്കുക കേട്ടോ. പിന്നെ ഇതിപ്പോൾ 18 അല്ലേ പറഞ്ഞേ?
അതെ അതെ.
പെട്രോള് ഓടിയതോ?
പെട്രോള് സിഗ്മ 60,000 കിലോമീറ്റർ.
ഡെൽറ്റയാ?
Sigma Sigma.
Sigma ബേസാണ്.
ആ അതെ അതെ.
2 ഡോർ അല്ലേ വിൻഡോ ഉണ്ടാവുള്ളൂ?
2 door window, ABS, air bag ഒക്കെ ഇതിലും വരുന്നുണ്ട്.
എല്ലാം വരും അല്ലേ? രണ്ട് പവർ വിൻഡോ മാത്രം ചെയ്തായി. ഇത് നമുക്ക് എന്താ വില?
അതെ അതെ അതെ. ഇത് നമുക്ക് 5.30-ന് കൊടുക്കാം.
5.30-ന്.
Single owner, 60,000 kilometre, full company service വണ്ടി.
ആ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റിൻ്റെ വിലയ്ക്ക് തന്നെ കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
നല്ല വൃത്തിയുള്ള വണ്ടി.
നല്ല വണ്ടി, ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആയിക്കോട്ടെ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2018 19 രജിസ്ട്രേഷൻ.
18 19 വണ്ടിയാ.
ആ അതെ അതെ
നല്ല വൃത്തിയുണ്ട് അല്ലേ വണ്ടി? ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ വേണേൽ പറയാം.
അതെ അതെ അതെ.
ഇത് പെട്രോൾ അല്ലേ?
പെട്രോള്.
ആ വേരിയൻറ്റോ?
ആ 56,000 കിലോമീറ്റർ ഓടിക്കണ XM.
XM മിഡിൽ ഓപ്ഷൻ ആണ് കേട്ടോ.
ആ Middle option.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, ഒരു റീപ്ലേസ്മെന്റും ഇല്ല. ഈ 50 സംതിങ് ജെനുവിൻ പക്ക.
ഇതിലെല്ലാം ഹിസ്റ്ററി എടുത്ത് കൊടുക്കാം നമുക്ക്. ഇതേ നമ്പറൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, എല്ലാം വന്നാൽ മതി.
അതെ അതെ അതെ. ആ അതായത് നിങ്ങൾ ആദ്യം പോയി ഹിസ്റ്ററി എടുത്തിട്ട് ഇങ്ങോട്ട് വന്നായി അല്ലേ? അതെ. ഇതിപ്പോൾ നമുക്ക് വിലയോ?
ഇത് നമുക്ക് 6,20,000 രൂപയ്ക്ക് കൊടുക്കാം.
6.20.
ഡീസലാണ് കേട്ടോ.
ഡീസലാണ്. അത് പറയണം, ഫസ്റ്റ് പറയണം.
ആ ഡീസൽ. ആ
കാരണം ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, 18 അല്ലേ പറഞ്ഞ മോഡല്?
ആ 18 18 19 രജിസ്ട്രേഷൻ.
18. ആ അതിനിപ്പോൾ കൂടിപ്പോയ ഒരു 5.5-ൻ്റെ ഉള്ളിലേക്ക് ഈ സാധനത്തിന് വിലയുള്ളൂ പെട്രോളിന്.
ആ പെട്രോൾ കിട്ടും, പെട്രോൾ കിട്ടും.
ഡീസലിന് വിലയുണ്ട് അല്ലേ?
ഡീസലിന് വിലയുണ്ട്.
അടിപൊളി. അതും ലോ കിലോമീറ്റർ.
അതെ,
ഡീസൽ നല്ല മൈലേജ് കിട്ടും കേട്ടോ, ഒരു 10-20 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടും. പിന്നെ ബോഡി ക്വാളിറ്റി വേറെ ലെവലല്ലേ?
20-നും മേലെ കിട്ടും മൈലേജ്.
പിന്നെ
പിന്നെ വണ്ടി പുത്തൻ വണ്ടി പോലെ കൊണ്ടു നടക്കാം,
അതെ അതെ അതെ, ഒരു അപാകതയില്ലാത്ത വണ്ടി അല്ലേ?
ഒരു അപാകതയില്ല.
ഓക്കെ, അത് ഡീസലാണ്. 6
6.20-ന് കൊടുക്കാം.
ഓൾമോസ്റ്റ് ഒരു 6 ലക്ഷം രൂപ സുഖമായിട്ട് ലോണും കയറില്ലേ
ഈ ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം. നമുക്കൊരു 6.10 ആ റേഞ്ചിലൊക്കെ കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും അല്ലേ?
ആ
ഓക്കെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2018 മോഡല്.
ജീപ്പ് 18 കോമ്പസാ അല്ലേ?
ആ,
ഇത് ഓടിയതോ ബ്രോ?
ഇത് 55,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി.
ആ, പെട്രോൾ അല്ല ഡീസൽ അല്ലേ?
ഡീസൽ ഡീസൽ.
ഡീസൽ അല്ലേ?
ആ,
ഓക്കെ. ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നും മാറിയിട്ടില്ല.
ആ, അതെ അല്ലേ?
സെക്കൻഡ് ഓണർ വണ്ടി. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉള്ള ആളുടെ പേരിലുള്ള വണ്ടിയാണ്.
ആ ഹാ ഹാ വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് 18-ലെ ഫുൾ ഓപ്ഷനാ,
ആ, ലോങ്ങിറ്റ്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ.
അതായത് ഒരു രണ്ടാമത്തെ വേരിയൻ്റ് ആയിട്ട് വരും അല്ലേ?
മിഡിലൊക്കെ ആയിട്ട് വരും. ആ ആ
മിഡിലിൻ്റെ മേലെ വരും. ഒട്ടുമിക്ക എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഇതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് അല്ലേ?
ക്വാളിറ്റി. പിന്നെ ഇത്ര ലോ കിലോമീറ്റർ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ജീപ്പിൽ.
അത് ലോ കിലോമീറ്റർ ഭയങ്കര ബുദ്ധിമുട്ടാണ്, സത്യമാണ്.
ആ,
ഇത് വേറെ അപാകതയൊന്നുമില്ലല്ലോ?
വേറെ ഒന്നുമില്ല.
ആ, വിലയോ?
ഇത് നമുക്ക് 11 ലക്ഷം രൂപ കൊടുക്കാം.
11 ലക്ഷം രൂപ. എന്തെങ്കിലും കുറയാനുണ്ടാവൂലേ?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ? അത് ലോ കിലോമീറ്റർ 2018 നല്ല അടിപൊളി ജീപ്പ് കോമ്പസ്, നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടി കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ബ്രാൻഡ് വാല്യൂ ആണല്ലേ മെയിൻ.
ഉവ്വ ഉവ്വ ഉവ്വ. ഇതൊക്കെ ഇപ്പം 50-ല് 55-ല് സർവീസ് ചെയ്ത് നിൽക്കണ വണ്ടിയാ.
ആ, അതെ അല്ലേ?
ആ, കമ്പനിയിൽ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, നിങ്ങൾ മിസ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചാൽ ലാസ്റ്റ് വണ്ടി ഒരു ചെറിയ വണ്ടി. ഇതാണെങ്കിലോ
ഇത് 2018 ഓട്ടോമാറ്റിക്.
18 ഓട്ടോമാറ്റിക്. ഓടിയതോ?
ഇത് 70,000 കിലോമീറ്റർ ഓടിക്കണം.
70 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
കിലോമീറ്റർ ജെന്യുവിൻ അല്ലേ?
എല്ലാ വണ്ടിയിലും നമുക്ക് ഹിസ്റ്ററി കൊടുക്കാം ഈ പ്രാവശ്യം.
ആ, എന്നാലും ഞാൻ ഈ ഓരോന്നും ചോദിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ദേഷ്യം വരും, എന്നാലും ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, കാരണം നമ്മുടെ ആൾക്കാർക്ക് അറിയണമല്ലോ.
ഇല്ല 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 ഇല്ല. ഉവ്വ ഉവ്വ ഉവ്വ.
ഓക്കെ, ഇതിപ്പോൾ നമുക്ക് വിലയോ?
ഓട്ടോമാറ്റിക്കാണ്.
അതെ അതെ, വിലയോ?
3 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
3 ലക്ഷം രൂപയ്ക്ക് 18 വണ്ടി അല്ലേ?
ആ ആ, നല്ല വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടി, അടിപൊളി. അപ്പം എന്തായാലും ഇത് നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഈ കിടക്കണ ഏത് വേണേലും നിങ്ങൾ വിളിച്ചോ, നിങ്ങൾക്ക് മാക്സിമം വിലയൊക്കെ കുറച്ച് നമ്മുടെ ആൽബർട്ടേട്ടൻ ചെയ്ത് തരും കേട്ടോ. നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് അല്ലേ?
ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
അടിപൊളി. അപ്പം എന്തായാലും നമ്മുടെ ഇരിഞ്ഞാലക്കുട സ്ഥിതി ചെയ്യുന്ന റോയൽ യൂസ്ഡ് കാർസിലെ വാഹനങ്ങളുടെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾ കണ്ടത്. അത്യാവശ്യം എല്ലാം സിംഗിൾ ഓണർ അല്ലേ? Single owner, second owner.
Single owner, maximum second.
അതെ, ക്വാളിറ്റിയാണ് മെയിനായിട്ട് കേട്ടോ. അതിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരാൾ പോലും കുറ്റം പറയില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. നമ്മൾ ഇന്ന് വരെ കാണിച്ച ഒരു വീഡിയോയിൽ ഒരാൾ കുറ്റം പറഞ്ഞിട്ടുമില്ല അല്ലേ?
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അതെ അതെ അതെ. മാക്സിമം വിലയും കുറച്ചാണ് അത്രയും നല്ല വണ്ടികൾ, ലോ കിലോമീറ്റർ വണ്ടികൾ നിങ്ങൾക്ക് തരുന്നത്. ചേട്ടാ, നിങ്ങളുടെ എക്സാക്ട് ലൊക്കേഷൻ നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്ക്.
ഇത് Irinjalakuda Christ college road junction.
ആ ആ, എനിക്ക് തോന്നുന്നു കേരളത്തിൽ നല്ല ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു കോളേജാണ് ക്രൈസ്റ്റ് കോളേജ് അല്ലേ?
അറിയപ്പെടുന്ന കോളേജാ. അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആ ജംഗ്ഷനിൽ തന്നെയാണ്. രാവിലെയും വൈകുന്നേരമൊക്കെ മാക്സിമം നിങ്ങൾ വരാതിരിക്കുക അല്ലേ?
അതെ അതെ.
ഇവിടെ ആ ഇപ്പൊ പിന്നെ റോഡ് പണിയും കൂടിയാണ്.
ഇപ്പോഴും റോഡ് പണിയായപ്പോഴേ ആ ആകെ.
അപ്പോൾ രാവിലെ വൈകുന്നേരം വരാതിരിക്കുക പറഞ്ഞാൽ ഈ പിള്ളേർ പോണ സമയമാകുമ്പോഴേ വണ്ടി നോക്കാൻ സമയം കിട്ടൂല. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്.
ഓ ഓ അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ, നമ്പറുകളൊക്കെ വെച്ചിട്ടുണ്ട്. മാക്സിമം വില കുറച്ച് കിടിലം വണ്ടികൾ വേണമെങ്കിൽ ഈ ഒരു അവസരം കളയരുത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ, മാക്സിമം ലോണും എല്ലാം കൊടുക്കുമല്ലോ നമ്മൾ.
മാക്സിമം ലോൺ, അതേപോലെ സർവീസ് എല്ലാം.
ആ ആ
ഇനി നമ്മൾ എവിടെയെങ്കിലും എത്തിച്ചു കൊടുക്കണോ, ആ ഡെലിവറി കൊടുക്കാം.
ആ ഓൾ കേരള.
അതൊക്കെ ഓൾ കേരള.
അടിപൊളി. എന്ത് വേണം, നല്ല വണ്ടിയും തരും, എല്ലാ സൗകര്യങ്ങളും തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ആണ്. അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.